അവർ വെറുമൊരു മുഖ്യമന്ത്രിയാണ്, ഭരണഘടനയ്ക്ക് മുകളിലാണോ അവർ ഉള്ളത്? ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമം നടപ്പിലാക്കാതിരിക്കാൻ അവർക്ക് എന്ത് അധികാരമാണ് ഉള്ളതെന്നത് വ്യക്തമാക്കണം. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ ആഞ്ഞടിച്ച് നടനും ബി ജെ പി നേതാവുമായ മിഥുൻ ചക്രവർത്തി രംഗത്ത്. ബംഗാളിൽ ഹിന്ദുക്കളെ ലക്ഷ്യമിട്ട് മതമൗലികവാദികൾ നടത്തുന്ന ആക്രമണങ്ങളിൽ അപലപിച്ചുകൊണ്ടാണ് അദ്ദേഹം രംഗത്ത് വന്നത്. ബംഗാളിലെ ഹിന്ദുക്കൾക്ക് ഏറ്റവും വലിയ ഭീഷണിയായി മമതാ ബാനർജി തന്നെ മാറിയിരിക്കുകയാണ്. വർഗീയ സംഘർഷം പരത്തുകയാണ്. പശ്ചിമ ബംഗാളിൽ ഹിന്ദുക്കൾ ഭവനരഹിതരായി മാറിയിരിക്കുന്നു. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ താമസിക്കുവാനും അവിടുത്തെ ഭക്ഷണം കഴിക്കുവാനും ഹിന്ദു സമൂഹം നിർബന്ധിതരാകുന്നു. അവർക്ക് അല്ലെങ്കിൽ അവർ എന്ത് തെറ്റാണ് ഇവരോടൊക്കെ ചെന്ന് ചെയ്തതെന്നതാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇതിനു പുറമെ മുഖ്യമന്ത്രി മമതാ ബാനർജി തന്റെ രാഷ്ട്രീയത്തിനായി വർഗീയ സംഘർഷം പ്രചരിപ്പിച്ചുകൊണ്ട് രണ്ട് സമുദായങ്ങൾക്കിടയിൽ ഭിന്നത സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുവെന്നതും അദ്ദേഹം വ്യക്തമാക്കി. മമത ആദ്യം മുസ്ലിം സമുദായത്തിലെ ജനങ്ങളെ മനഃപൂർവ്വം ആശയക്കുഴപ്പത്തിലാക്കുകയും പിന്നീട് അവരെ പ്രകോപിപ്പിക്കുകയും ചെയ്തുവെന്നും മിഥുൻ പറയുന്നു. വഖഫ് നിയമത്തിനെതിരായ മമതാ ബാനർജിയുടെ പ്രസ്താവനകളെ ചോദ്യം ചെയ്ത ബി ജെ പി നേതാവ് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമം നടപ്പിലാക്കാതിരിക്കാൻ മമതാ ബാനർജിക്ക് ആരാണ് അധികാരം നൽകിയതെന്നും അദ്ദേഹം ചോദിച്ചു. അവർ ഭരണഘടനയ്ക്ക് അതീതമായി തന്നെ മാറിയോ എന്നും അവർ വെറുമൊരു മുഖ്യമന്ത്രിയാണ്, ഭരണഘടനയ്ക്ക് മുകളിലാണോ അവരെന്നും ബി ജെ പി നേതാവ് ചോദിക്കുകയാണ്. ഇത്തവണ പശ്ചിമ ബംഗാളിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പ് ഹിന്ദുക്കളുടെ നിലനിൽപ്പിനായുള്ള പോരാട്ടമായിരിക്കുമെന്നും അതേപോലെ തന്നെ ഇത്തവണ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങി ബി ജെ പിക്ക് വോട്ട് ചെയ്യണമെന്നതാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്നും ഏകദേശം ഒൻപത് ശതമാനം ഹിന്ദുക്കൾ വോട്ട് ചെയ്യുന്നില്ല. ഇത്തവണ ഹിന്ദുക്കൾ വോട്ട് ചെയ്തില്ല എങ്കിൽ ഭാവിയിൽ അവർക്ക് കടുത്ത ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അടക്കം രംഗത്ത് വന്നിരുന്നു. ബംഗാളിൽ കലാപം നടത്തുന്നവരോട് വാഗൊണ്ട് സംസാരിച്ചിട്ട് കാര്യമില്ല എന്നും വടിയെടുത്ത് നാല് അടി കൊടുക്കുകയാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രി മമതാ ബാനർജിയെ കടന്നാക്രമിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം രംഗത്ത് വന്നത്. ബംഗാൾ കത്തുന്നു, എന്നിട്ട് മമത നിശബ്ദത പാലിക്കുന്നു. കലാപകാരികൾക്കുള്ള ഏക ചികിത്സ വടികൊണ്ടുള്ള പ്രയോഗമാണ്. കലാപകാരികളെ അവർ സമാധാന ദൂതന്മാരെന്ന് തന്നെ വിളിക്കുന്നു. അടിയുടെ ഭാഷ മാത്രം മനസ്സിലാകുന്നവർക്ക് വാക്കുകൾ മനസ്സിലാകുന്നില്ല എന്നതാണ് വാസ്തവം. മതേതരത്വത്തിന്റെ പേരിൽ അവർ കലാപകാരികൾക്ക് സ്വാതന്ത്ര്യം നൽകി. സർക്കാർ നിശബ്ദമാണ്. ഇത്തരം അരാജകത്വം നിയന്ത്രിക്കണം. മാത്രമല്ല, രണ്ടായിരത്തി പതിനേഴിൽ ബി ജെ പി അധികാരത്തിൽ വരുന്നതിന് മുൻപേ തന്നെ ഓരോ രണ്ടോ മൂന്നോ ദിവസത്തിലും ഉത്തർപ്രദേശ് കലാപങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിരുന്നുവെന്നും എന്നാൽ ഇന്ന് ശാന്തമായ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നും കലാപകാരികൾക്ക് ദണ്ഡം മാത്രമാണ് ചികിത്സ എന്നതാണ് യോഗി വ്യക്തമാക്കിയത്. മൂർച്ചയേറിയ വാക്കുകൾ കൊണ്ടായിരുന്നു യോഗി ആദിത്യനാഥ് മമതയ്ക്കെതിരെ കടന്നാക്രമിച്ചുകൊണ്ട് രംഗത്ത് വന്നതും. ഒരിക്കലും രാജ്യത്തിന് തിന്മ ചെയ്യുവാൻ യോഗി പ്രോത്സാഹിപ്പിക്കില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതും.
യു പിയിലാണ് ഇത്തരമൊരു പ്രതിഷേധം അരങ്ങേറിയിരുന്നതെങ്കിൽ അവിടെ അവരെ ഒന്നടങ്കം ഉന്മൂലനം ചെയ്തുകൊണ്ട് അവർക്ക് നേരെ ബുൾഡോസർ നടപടി സ്വീകരിക്കുമായിരുന്നു യോഗി. ബംഗാളിലും ബുൾഡോസർ നടപടി അനിവാര്യമാണ്. കലാപം സൃഷ്ടിക്കുന്നവരുടെ വീടുകൾക്ക് നേരെയാണ് ഇത് പ്രയോഗിക്കേണ്ടത്. എന്നാൽ മാത്രമേ ഇവർ മര്യാദ പഠിക്കുകയുള്ളൂ. ഭൂരിഭാഗം വരുന്ന തീവ്ര ഇസ്ലാമിസ്റ്റുകളും നിയമത്തെ എതിർക്കുന്നെങ്കിൽ പോലും കുറച്ചുപേരെങ്കിലും ഈ ഒരു നിയമത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നു. എന്നാൽ അവരെയും നിശബ്ദരാക്കാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ് സോഷ്യൽ മീഡിയ അടക്കം വിലയിരുത്തപ്പെട്ടതും. News desk Karma News.